Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തായി, എല്ലാവർക്കും സുഖം? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഞാനിന്ന് രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഒരു ഡെയിലി വ്ളോഗ്. അപ്പോൾ പതിവ് പോലെ തന്നെ സുബഹിക്ക് എണീച്ച് നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞിട്ട് എന്താ പിന്നെ ഇതാ നടക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നതാണ്. അങ്ങനെ രാവിലെ ഒരു അഞ്ചര മണിയാകുമ്പോൾ ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഒരു മൂന്ന് നാല് പേരുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഈ ഒരു ഇരുട്ട്, ഇത്ര ഇരുട്ടുണ്ടാവും ഞങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ. അങ്ങനെ രണ്ട് മൂന്ന് റൗണ്ട് നടന്നിട്ട് വരും. ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കും.
അസ്സലാമു അലൈക്കും.
അങ്ങനെ പിന്നെ ഞങ്ങൾ നടക്കലാണ്. പിന്നെ നായിനെ പേടി പേടിയുണ്ട്, നായിയുണ്ട്, നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നായിയുണ്ട്. എന്നാലും പേടിച്ച് നോക്കി നോക്കി നടക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മോനെ മദർസിലേക്ക് അയച്ച്, മദർസിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് അയച്ച് ടിഫിനെല്ലാം ആക്കിയിട്ട് സ്കൂളിലേക്ക് അയച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഫാത്തിയും ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിട്ടു എല്ലാം. അപ്പോൾ ഇന്ന് പണിയെല്ലാം എനിക്ക് തന്നെ, എല്ലാ പണിയും എനിക്ക് തന്നെ ഉണ്ടായത്. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ അതാ പാത്രങ്ങളെല്ലാം കഴുകാനുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ രാവിലെ തന്നെ കറി ഇല്ലാത്തത് കൊണ്ട് രാവിലെ തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് രാവിലെ വെച്ചാൽ പിന്നെ ഇന്ന് ആരും ഇല്ലാത്തത് കൊണ്ട് ഇതന്നെ ഒപ്പിക്കാമെന്ന് വിചാരിച്ച്, രാത്രിയോളം ഇതന്നെ ഒപ്പിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അയില മുറിച്ചിട്ട് എടുക്കലാണ്, Ayala varattiyath വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് പിന്നെ അയില മുറിച്ചെടുക്കലാണ്. ഇതെല്ലാം പിന്നെ മുന്നേ സ്കൂളിൽ പോയതിന് ശേഷമാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ കറിയെല്ലാം ആക്കിയിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോക്കും പിന്നെ ആരും ഇല്ലാത്തത് കൊണ്ട്, ആരും കാണാത്തത് കൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ ബേക്കിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ ഒരു പണിയെടുക്കാനും വിടുന്നുണ്ടായിട്ടാ.
അങ്ങനെ മീൻ മുറിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്ന് കഴുകിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഫാത്തിയും പിന്നെ ചെറിയ ഓള് സബൂറാവും അവരെ ഫാമിലിയെല്ലാം കോഴിക്കോട് പോയിട്ടുണ്ട്, ഒരാവശ്യത്തിന് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആരും ഇല്ലാതെ തന്നെ അവർ രാത്രി ഉണ്ടാവും. അപ്പോൾ പിന്നെ ഉച്ചക്കിലത്തൊന്നും ഫുഡ് വേണ്ട, ഇതന്നെ കറി മതിയാവും. അങ്ങനെ പിന്നെ രാത്രിയോളം ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഈ Ayala varattiyath പിന്നെ ഞാൻ ഒരു ഈ രീതിയിലാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാറുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക വരട്ടിയെടുക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മുറിച്ച് വെച്ചതിൽ നിന്ന് ഒരു കാൽഭാഗം തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് വരുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പോളം പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതത് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് കറി വെക്കുന്ന ഒരു ഉരുളിയിലേക്ക് ഞാനിപ്പോൾ ഇതാ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മീനിലേക്ക് തന്നെ ഈ അരച്ച് വെച്ച ഇതില്ലേ മുളകിൻ്റെ പേസ്റ്റ് അതൊന്ന് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എത്ര ഗ്രേവി വേണ്ട ആ ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഒരു ഒന്നര കിലോനെല്ലാം അയില ഉണ്ടാവും, ചെറിയ അയിലയാണ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഗ്രേവിയിലേക്ക് ഒന്ന് കലക്കിയിട്ടെടുക്കലാണ്.
എന്നിട്ട് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും ഒരു നാല് പച്ചമുളക് അരിഞ്ഞത് അതെല്ലാം ഇങ്ങനെ കൈയോടെ തന്നെ തിരുമ്മിയിട്ട് ഞമ്പിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാണ്. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് എടുത്തിട്ട് നല്ലപോലെ കുറുക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ ഞാൻ ഇത് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതാണ് റാഗി ദോശ. അപ്പോൾ ഈ ദോശൻ്റെ മാവ് ഞാൻ ഓവർനൈറ്റ് അരച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഒരു ദോശ ഇങ്ങനെ ചുട്ടിട്ടെടുക്കലാണ്. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ പിന്നെ ഇത് മുട്ട മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞതും പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇത് കറിയൊന്നും ഇല്ലാതെ ഇങ്ങനെ.
പാകമാകുമ്പോൾ ഇത് മറിച്ചിട്ട് ഇട്ട് കൊടുക്കലാണ്. മറിച്ചിട്ട് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിയിലൊന്ന് കുക്കായിട്ട് വരുമ്പോൾ മാറ്റിയെടുക്കലാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. റാഗി ആയതുകൊണ്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഞാൻ രാവിലെ ഈ ഒരു ദോശയാണ് കഴിച്ചത് ഇന്ന്. അപ്പോൾ ഞാൻ മാക്സിമം റൈസ് ഐറ്റംസ് എല്ലാം ഒഴിവാക്കിയിട്ടാണ് ഉള്ളത് ഡയറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല പാങ്ങുണ്ട്. റാഗി ആയിട്ട് അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിട്ട് നല്ല ഉണ്ടായിന്. ഇത് അപ്പോഴത്തേക്ക് മീൻ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ വീണ്ടും ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതാ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇതാ കുറച്ച് ഉലുവയും കുറച്ച് പിന്നെ ഇത് ചെറിയ ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പില അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആകുമ്പോഴേക്ക് കറി റെഡിയായി. ഒന്ന് മൂടി വെച്ചിട്ട് അപ്പം തന്നെ മൂടി വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടില്ല. അപ്പോഴേക്ക് അതിൻ്റെ ഫ്ലേവറെല്ലാം ഇറങ്ങിയിട്ട് നല്ലൊരു മണവും ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇനിയും വറ്റിച്ചിട്ട് എടുക്കണമെങ്കിൽ വറ്റിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങി. അപ്പോൾ ആദ്യം തന്നെ പിന്നെ ഈ ഗ്യാസ് അടുപ്പെല്ലാം ഒന്ന് കഴുകിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം ഒന്ന് തുടച്ചിട്ട് എടുക്കലാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായ പാത്രങ്ങളെല്ലാം ഏകദേശം കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഗ്യാസിൻ്റെ ഇതെല്ലാം സ്റ്റാൻഡെല്ലാം അതൊന്ന് പിന്നെ കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൗണ്ടർ ടോപ്പും ആ ടൈൽസെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ചിട്ട് എടുക്കലാണ്. പിന്നെ ഫാത്തിയെല്ലാം ഉണ്ടെങ്കിൽ ഈ പണിയെല്ലാം ഓൾ തന്നെ എടുക്കൽ. എനിക്കിതൊന്നും എടുക്കണ്ട, ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാം, പിന്നെ അങ്ങനത്തെ എല്ലാം പണിയാണ് ഉണ്ടാവൽ. പിന്നെ ലേറ്റായിട്ടാണ് പണിയെല്ലാം തുടങ്ങിയത്. അതുകൊണ്ട് പിന്നെ മോളും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. പിന്നെ എന്നെ അടിക്കാനും തോർത്താനും അങ്ങനത്തെ എല്ലാം ഇനി പണിയുണ്ട്, ആർത്തിയിടാനുണ്ട്, അങ്ങനത്തെ എല്ലാം കുറച്ച് പണികളെല്ലാം ബാക്കിയുണ്ട്.
അങ്ങനത്തെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഷെയ്ക്കാന മോളൊന്ന് കുളിപ്പിച്ചിട്ടെടുത്ത് പിന്നെ എന്നിട്ട് ഓക്ക് ഡ്രസ്സ് എടുത്ത് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം ഈ ബെഡ്റൂമെല്ലാം ഒന്ന് തട്ടിക്കൊടിഞ്ഞ് പിരിക്കണം. അങ്ങനെ രണ്ട് മൂന്ന് ബെഡ്റൂമെല്ലാം തട്ടിക്കൊടിഞ്ഞ് പിരിക്കാനുണ്ട്. അങ്ങനത്തെ പണിയെല്ലാം ഇനി ബാക്കിയുണ്ട്. എന്നിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആർത്തിടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആർത്തിടാനുണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് ആർത്തിടലാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ മഴയും വന്നിട്ടുണ്ടായിന്. അപ്പം തന്നെ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിന്. എന്നിട്ടത് പിന്നെ മീത്ത കൊണ്ടുപോയിട്ട് ആർത്തിയിട്ട്. അപ്പോൾ ആർത്തിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടിച്ചിട്ടും തുട അടിച്ച് തുടക്കലാണ്. അങ്ങനെ ദാ ഫുള്ളൊന്ന് അടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തോർത്തിട്ട് എടുക്കലാണ്. പിന്നെ ഉച്ചക്കിലത്തെ കറി ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, രാവിലെ തന്നെ തന്നെ ഉണ്ട്. അത് രാത്രിയത്തേക്കും എല്ലാം മതിയാവും. അപ്പോൾ പിന്നെ ഉച്ചക്കൊന്നും ആക്കിയിട്ടില്ല. ചോറ് ഉമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു വറവാക്കിയിട്ടുണ്ട്. എന്ത് വറവ്, വെണ്ടക്ക വറവാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബബായ്.